ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് undampori, കായപ്പം എന്നൊക്കെ പറയുന്ന നമ്മുടെ ബോണ്ടയെ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒന്ന് പഞ്ചസാര വേണം. ഒരു 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് 5 ഏലക്ക കേട്ടോ, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറുകപ്പട്ട, ഇത്രയും വലുപ്പമുള്ള 2 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീരകം, ചെറിയ ജീരകം 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി വേണം കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ആവശ്യമുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ സോഡാപ്പൊടി അതുകൂടെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 നല്ല ചെറുപഴം 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പഴത്തിനൊക്കെ ഒന്ന് ഉടച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ നമുക്കിടെ പഴമൊക്കെ ഇവിടെ അരച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഈ ജാറിയത്തെ കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി വേണം കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ 1/2 കപ്പ് വെള്ളം തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ കൂടുതലായി ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി വേണ്ടത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കുറവ് പോലെ തോന്നും, പക്ഷെ നിങ്ങൾ പിന്നീട് വെള്ളം ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ bonda നല്ലതുപോലെ ആവില്ല. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് കുഴച്ച് വരുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അങ്ങനെ ഒന്ന് നല്ലതുപോലെ കുഴയ്ക്കുമ്പോൾ എല്ലാ മാവും അങ്ങോട്ട് നല്ലതുപോലെ ആകുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ വെള്ളം കൂടിപ്പോയോന്നോ. ഒന്നുമില്ല, ഒരു പേടിക്കാനുമില്ല കേട്ടോ. ഇത് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ട് നമുക്കൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ നല്ലൊരു bonda തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. വിള്ളിച്ച ഒന്നും വരില്ല, നല്ല അടിപൊളി bonda തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ അങ്ങോട്ട് മാവും ഇതൊക്കെ നല്ലതുപോലെ യോജിക്കുന്ന പോലെ കുഴച്ചെടുക്കാം.
മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിനായിട്ട് ഇനിയിപ്പോൾ ഒരു അടുപ്പൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഒരു മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് പറഞ്ഞാൽ അവിടെ റെഡിയാവും. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കണത്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് അവിടെ എടുത്തിക്കണ്. കൈ വെള്ളം നനച്ചിട്ട് നല്ലതുപോലെ നനയ്ക്കുക രണ്ട് കൈയും. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുളാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ കയ്യിലൊക്കെ ഒട്ടുമെന്ന്. ഒന്നും ഒരു പേടിക്കണ്ട കേട്ടോ. ഈ വെള്ളം നനച്ചിട്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുക പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മുടെ ചട്ടിയിലെ എണ്ണ നല്ലതുപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഒന്ന് നിർത്തി കൊടുക്കുക, ചൂടൊന്ന് ബാലൻസ് ആക്കാനാട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പോൾ നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ സമയത്ത് ഒന്ന് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടാക്കിയാൽ നമുക്ക് ആവശ്യത്തിന് ആയിക്കോളും. അപ്പോൾ പിന്നെ നമുക്ക് നല്ല ലോ ഫ്ലെയിമാക്കി വെച്ചിട്ട് പൊരിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ undampori ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും കൂടി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതുകൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇത് അതേപോലെ തന്നെ ആക്കുക. എന്താണ് തീ കുറച്ച് വെക്കുക, എന്നിട്ട് വേണം പൊരിച്ചെടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തത് കൂടി ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെള്ളിച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുക, അപ്പോഴേ ഉള്ളൊക്കെ നല്ലതുപോലെ വേകുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമുക്കിങ്ങനെ മെല്ലെ സാവധാനത്തിൽ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ വെളിയിലുള്ള കളറും മാറില്ല. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ bonda ഇവിടെ അങ്ങോട്ട് റെഡി ആയിക്കണം. അത് മാറ്റി പിന്നെ അടുത്തതുകൂടി അങ്ങോട്ട് കൈ നനച്ചിട്ട് ഓരോ തവണയും കൈ നനച്ചിട്ട് വേണം ഇത് ഈ മാവ് എടുക്കാനായിട്ട്. അപ്പോൾ കയ്യിൽ ഒട്ടണമെന്നൊരു പേടി അതൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ അതും കൂടി കൈ നനച്ചിട്ട് നമ്മൾ ഓരോ പ്രാവശ്യവും കൈ നനച്ചിട്ടാക്കി പറഞ്ഞാൽ കയ്യിൽ മാവൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ തീ കുറച്ച് തന്നെ വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്താലും നല്ലൊരു ബോണ്ടയല്ലേ നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം. അതിനായിട്ട് അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓരോ ബോണ്ടയും അങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിപ്പോൾ ലാസ്റ്റ് തായിക്കണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് താക്കിക്കണ്. അപ്പോൾ നമ്മുടെ ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇങ്ങോട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ തുറന്നാൽ നല്ല അടിപൊളി ചായക്കടയിൽ നിന്ന് കിട്ടണ bonda തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചായയും ഈ ബോണ്ടയും അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി കാണും വരയ്ക്കും. ടാറ്റാ.